ഡോക്ടർ വന്ദന ദാസിന്റെ കൊലപാതകത്തിൽ സിബിഐ അന്വേഷണത്തെ സർക്കാർ ഭയക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ലെന്ന് പിതാവ് മോഹൻദാസ്. മകളുടെ മരണത്തിൽ സംശയമുണ്ടെന്നും കൃത്യമായ അന്വേഷണത്തിന് പുറത്തുനിന്നുള്ള ഏജൻസികൾ അന്വേഷണം നടത്തണമെന്നും മോഹൻദാസ് പറഞ്ഞു. 20 തവണയാണ് സിബിഐ അന്വേഷണത്തിന്റെ കേസ് മാറ്റിവെച്ചത്. ഇതുവരെ സർക്കാരിനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. 20 തവണയും ഞങ്ങൾ നേരിട്ട് കോടതിയിൽ ഹാജരായിരുന്നു. സിബിഐ അന്വേഷണത്തിന് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അതിശക്തമായ എതിർപ്പാണ് വരുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് അറിയുന്നില്ല.
സിബിഐ അന്വേഷണത്തിൽ പ്രസക്തിയില്ല എന്ന് പറയും. അത് തന്നെ അടിസ്ഥാനമില്ലാത്തതാണ്. ഇപ്പോൾ ഗവൺമെൻറ് ഇങ്ങനെ പല പ്രാവശ്യം മാറ്റി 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 വെച്ചിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് അഡീഷണലായിട്ട് ഒരു കോടതി ബെഞ്ച് മാറി, DGPയെ തന്നെ ചുമതല ഏൽപ്പിച്ചു. വീണ്ടും എൻക്വയറി, DGP ഞങ്ങളെ വിളിച്ച് എൻക്വയറിക്ക് വന്നു. അപ്പോൾ ഞങ്ങൾ നേരിട്ട് DGPയോട് ഞങ്ങൾ ചോദിച്ചതാണ്, സാറ് ഏത് എൻക്വയറി നടത്തിയാലും സാറിൻ്റെ കീഴിലുള്ള അല്ല കേരള സ്റ്റേറ്റിലെ പോലീസ് നടത്തിയ എൻക്വയറിയെ തെളിവെടുപ്പല്ലേ ഉള്ളൂ, നിങ്ങൾ കോടതിയിലും പറയുള്ളൂ, അല്ല അതിൻ്റെ അകത്ത് വേറെ ഒന്നും മാറ്റി പറയാൻ പറ്റിയുള്ളൂ പറഞ്ഞു. അദ്ദേഹം ഒന്നും തന്നെ മറുപടി പറഞ്ഞില്ല.
ഏക മകളുടെ കൊലപാതകത്തിന്റെ സത്യാവസ്ഥ പുറത്തുവരണമെങ്കിൽ കേരളത്തിന് പുറത്തുള്ള ഏജൻസി അന്വേഷിക്കണമെന്ന് പിതാവ് പറഞ്ഞു. കേസിന്റെ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ADGP ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ എതിർക്കുകയാണ്. കേസിൽ സത്യവും നീതിയും ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സർക്കാർ എന്തെങ്കിലും മറച്ചു വെക്കുന്നതായി തോന്നിയിട്ടില്ല. എന്തിനാണ് എതിർക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. മകൾക്ക് 4.5 മണിക്കൂറോളം ചികിത്സ ലഭിച്ചിട്ടില്ലെന്നും പിതാവ് പറഞ്ഞു.